റഷ്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ശക്തമാകുന്നതിൽ ആശങ്കയറിയിച്ച് nato രംഗത്ത് വരുമ്പോൾ ഏറ്റവും വലിയ തിരിച്ചടി ചൈനയ്ക്കാണ്. അതിനിടെ ഏഷ്യയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കരുതെന്ന് നാറ്റോയോട് china ആവശ്യപ്പെട്ടു. ukraine യുദ്ധത്തിലെ ചൈനയുടെ ഇടപെടലിനെക്കുറിച്ച് അനാവശ്യ പരാമർശങ്ങളാണ് nato നടത്തുന്നത്. റഷ്യയുമായുള്ള വ്യാപാരങ്ങൾ ലോക വ്യാപാര സംഘടനയുടെ നിയമങ്ങൾ പാലിച്ചാണെന്നും ചൈനീസ് വക്താവ് ലിൻ ചിയാൻ വ്യക്തമാക്കി. ഇന്ത്യൻ നയതന്ത്ര നീക്കങ്ങളാണ് നാറ്റോയെ ഇത്തരമൊരു പ്രസ്താവനയിലേക്ക് എത്തിച്ചതെന്ന വിലയിരുത്തലും സജീവമാണ്. യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയ്ക്ക് നയപരമായ പിന്തുണ നൽകുന്നത് ചൈനയാണ്. നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനിലെ മുപ്പത്തിരണ്ട് രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവനയിലാണ് ഇക്കാര്യം പറയുന്നത്. ചൈനയുടെ ആഗ്രഹങ്ങളും നയങ്ങളും നാറ്റോയുടെ താൽപ്പര്യങ്ങളെ ചോദ്യം ചെയ്യുന്നതാണ്. അന്താരാഷ്ട്ര തലത്തിൽ കാലാകാലങ്ങളായി പാലിച്ചു പോരുന്ന ധാരണകൾക്കും നിയമങ്ങൾക്കുമെതിരാണ് റഷ്യയുടെയും ചൈനയുടെയും സമീപകാല നിലപാടുകൾ. സൈബർ ബഹിരാകാശമടക്കമുള്ള മേഖലകളിലും ഇരു രാജ്യങ്ങളും സുരക്ഷാ ഭീഷണി ഉയർത്തുന്നുവെന്ന് nato പറയുന്നു. ഇതിനെല്ലാം പിന്നിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന വിലയിരുത്തലും ചൈനയ്ക്കുണ്ട്. റഷ്യയുമായുള്ള ചൈനയുടെ പരിധിയില്ലാത്ത ബന്ധമാണ് ukraine യുദ്ധത്തിന് ഇന്ധനം പകരുന്നത്. റഷ്യയുടെ ആയുധ നിർമ്മാണ മേഖലയ്ക്കും ചൈനയുടെ പിന്തുണ കരുത്തു പകരുന്നു. യൂറോപ്പിലെ രാജ്യങ്ങൾക്കാണ് ഇത് ഭീഷണിയാകുന്നത്. ഐക്യരാഷ്ട്രസഭയിലെ ഉത്തരവാദിത്തമുള്ള സ്ഥിരാംഗമെന്ന നിലയിൽ റഷ്യയ്ക്കു നൽകി വരുന്ന പിന്തുണ china അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യം. ബുധനാഴ്ച യു എസിലെ വാഷിംഗ്ടണിൽ ചേർന്ന നാറ്റോയുടെ എഴുപത്തിയഞ്ചാം വാർഷിക ഉച്ചകോടിയിലാണ് russia ukraine യുദ്ധത്തിൽ ആദ്യമായി ചൈനയ്ക്കെതിരെ പരസ്യമായ ആരോപണം ഉന്നയിച്ചത്. പ്രസ്താവനയിൽ ബെയ്ജിംഗിലെ ആണവായുധ ശേഖരവും ബഹിരാകാശ ശക്തിയും ആശങ്കാജനകമാണെന്ന് nato ഉയർത്തിക്കാണിച്ചു. യുദ്ധത്തിന് നൽകുന്ന എല്ലാ പിന്തുണയും അവസാനിപ്പിക്കണമെന്നും ചൈനയോട് nato അഭ്യർത്ഥിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ കൂടിക്കാഴ്ചയിൽ china ഭീഷണിയാകുമെന്ന നിരീക്ഷണം nato നടത്തിയിരുന്നുവെങ്കിലും പരസ്യമായൊരു വിമർശനം ഉന്നയിക്കുന്നത് ആദ്യമാണ്. റഷ്യയും ചൈനയും നല്ല ബന്ധത്തിലാണ്. റഷ്യയുമായി ഇന്ത്യക്കും അടുപ്പമുണ്ട്. എന്നാൽ ചൈനയ്ക്ക് എതിരാണ് modi സർക്കാരിന്റെ നിലപാടുകൾ. നാറ്റോയുടെ ഈ പരസ്യ നിലപാട് പ്രഖ്യാപനം ആഗോളതലത്തിൽ ചൈനയ്ക്ക് തിരിച്ചടിയാകുമ്പോൾ ഇന്ത്യക്ക് അതിന്റെ ഗുണവും കിട്ടും. റഷ്യയ്ക്ക് നൽകി വരുന്ന സായുധ പിന്തുണ nato അപലപിച്ചു. ചൈനയുടെ താൽപ്പര്യങ്ങളെയും പ്രശസ്തിയെയും പ്രതികൂലമായി ബാധിക്കാതെ സമീപകാല ചരിത്രത്തിൽ യൂറോപ്പിലൊരു യുദ്ധം സാധ്യമാക്കാൻ ചൈനയ്ക്കാവില്ലെന്നും പ്രഖ്യാപനത്തിൽ പറയുന്നു. റഷ്യയ്ക്ക് നൽകുന്ന പിന്തുണ തുടർന്നാൽ അമേരിക്കയ്ക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കും ചൈനയെ വിലക്കേണ്ടി വരുമെന്നും nato മുന്നറിയിപ്പ് നൽകി. കയറ്റുമതിയിലൂടെ ശതകോടികൾ ഉണ്ടാക്കുന്ന ചൈനയ്ക്ക് വിലക്ക് ഭീഷണി വലിയൊരു തിരിച്ചടിയാണ്. യൂറോപ്യൻ, വടക്കേ അമേരിക്കൻ രാജ്യങ്ങളുടെ രാഷ്ട്രീയ സൈനിക സഖ്യമായ നാറ്റോയുടെ ത്രിദിന ഉച്ചകോടി വാഷിംഗ്ടണിൽ ചൊവ്വാഴ്ച ആരംഭിച്ചിരുന്നു.
റഷ്യയുമായുള്ള യുദ്ധത്തിൽ യുക്രൈന് കൂടുതൽ പിന്തുണ ഉറപ്പിക്കാനാണ് നാറ്റോയുടെ എഴുപത്തിയഞ്ചാം വാർഷികം ലക്ഷ്യമിടുന്നത്. നാറ്റോ നിലവിൽ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി റഷ്യയാണ്. ഭീകരതയും മറ്റൊരു ഭീഷണിയായി നിലനിൽക്കുന്നുവെന്ന് പ്രസ്താവനയിൽ പറയുന്നു. പുതിയ അംഗമായ സ്വീഡനെ യോഗത്തിൽ സ്വാഗതം ചെയ്തു. സൈനിക ശക്തി വർദ്ധിപ്പിക്കാനും യുക്രൈന് കൂടുതൽ പിന്തുണ നൽകാനും യോഗത്തിൽ തീരുമാനമായി. യുക്രൈനെ സഹായിക്കുന്നത് നാറ്റോയുടെ ഔദാര്യമല്ലെന്നും താൽപര്യപ്രകാരമാണെന്നും സെക്രട്ടറി ജനറൽ ജെൻസ് സ്റ്റോൾട്ടൻബർഗ് പറഞ്ഞു.